തീപിടുത്തമുണ്ടായ മിഠായിത്തെരുവിൽ 330 കോടി രൂപയുടെ പുതിയ വികസന പദ്ധതി നടപ്പാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനത്തിനെതിരെ എതിർപ്പ് ശക്തമാവുന്നു. തീപിടുത്തത്തിന് തൊട്ടുപിന്നാലെ 330 കോടി രൂപയുടെ വികസന പദ്ധതി പ്രഖ്യാപിച്ചത് ദുരൂഹമാണെന്ന് ചൂണ്ടിക്കാട്ടി cpim രംഗത്തെത്തി. മിഠായിത്തെരുവ് ഇടിച്ചു നിരത്തിയുള്ള പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് cpim ജില്ലാ സെക്രട്ടറി പി മോഹനൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
കോഴിക്കോട് മിഠായിത്തെരുവിൽ തീപിടുത്തമുണ്ടായതിന് തൊട്ടുപിന്നാലെയാണ് 330 കോടി രൂപയുടെ വികസന പദ്ധതിയുമായി കാലിക്കറ്റ് ഡെവലപ്മെന്റ് അതോറിറ്റി രംഗത്തെത്തിയത്. നിലവിലെ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി 11 ഏക്കറിൽ ഷോപ്പിംഗ് മാളുകളടക്കം നിർമ്മിക്കുന്ന രീതിയിലുള്ള പദ്ധതി നടപ്പിലാക്കുമെന്ന് മന്ത്രി മഞ്ഞളാംകുഴി അലിയും പ്രഖ്യാപിച്ചു. ഇതിനെതിരെ പ്രതിഷേധവുമായി ആദ്യം വ്യാപാരികൾ രംഗത്തെത്തി. ഇതിനു പിന്നാലെയാണ് പദ്ധതിക്കെതിരെ CPIM രംഗത്തെത്തിയത്.
തീപിടുത്തമുണ്ടായി രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഈ മിഠായിത്തെരുവ് ഇടിച്ച് നിരത്തി വലിയ കെട്ടിട സമുച്ചയം ഉണ്ടാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയുമായി CDA മുമ്പോട്ട് വരുന്നു. CDA അതിന് ചുമതലപ്പെടുത്തിയായി മന്ത്രി വ്യക്തമാക്കുന്നു. ഇതെല്ലാം അങ്ങേയറ്റം ദുരൂഹത നിറഞ്ഞ കാര്യങ്ങളാണ്.
തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കോർപ്പറേഷൻ പോലും അറിയാത്ത പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് cpim നേതൃത്വം.
കോഴിക്കോട്ട് നഗരഭരണം കോർപ്പറേഷൻ അറിയില്ല, ജില്ലാ ഭരണകൂടത്തിൻ്റെ അറിവിലും ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ധൃതി പിടിച്ച് പദ്ധതി തയ്യാറാക്കുന്നു, സമർപ്പിക്കുന്നു, അതിന് തിരുവനന്തപുരത്ത് യോഗം വിളിക്കുന്നു. ഇതെല്ലാം ഏതാനും വിരലിലെണ്ണാവുന്ന സമ്പന്നന്മാരുടെ കച്ചവട താല്പര്യത്തെ മാത്രം മുൻനിർത്തിയുള്ളതാണ്.
കഴിഞ്ഞ സർക്കാർ പ്രഖ്യാപിച്ച പൈതൃക പദ്ധതി നടപ്പിലാക്കണമെന്നാണ് CPIM ആവശ്യം. റിപ്പോർട്ടർ, കോഴിക്കോട്.